നിലാതട ഗ്രാമമായ KUDALLUR ആയുർവേദ പെരുമയ്ക്ക് പ്രശസ്തമാണ്. പുണ്യത്തിൻ്റെ സുകൃതമാണ് കൂടല്ലൂരിലെ ത്രിഫല. ഈ പേരിനെ അന്വർത്ഥമാക്കുന്നതാണ് ഇവിടുത്തെ ചികിത്സയും.
ഇന്നത്തെ കൂടല്ലൂരിലെ ഒരുപക്ഷെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് ഡോക്ടർ HURRAIRKUTTY.
HURRAIRKUTTY എനിക്ക് വളരെ ചെറുപ്പത്തിലേ അറിയാം. കാരണം ഹുറേറുടെ ഫാദർ എനിക്ക് വളരെ ഇഷ്ടമുള്ള മനുഷ്യനായിരുന്നു.
തൻ്റെ ഉമ്മയുടെ ഓർമ്മയ്ക്കായി ആരംഭിച്ച തിത്തിമ്മു ഉമ്മ memorial Ayurvedic hospital and research സെൻറ്ററിൽ സ്വദേശികളും വിദേശികളും ആയുർവേദ ചികിത്സ തേടി എത്തിക്കൊണ്ടിരിക്കുന്നു.
ذكر لي أحد العمال الذي موجودين في السعودية أن في هذا المريض أن له علاجا في كيرلا عند الدكتور أبو هريرة، ذكروا لي أنه هناك علاج.
അദ്ദേഹത്തിൻ്റെ വല്യുപ്പ ഒരു HURRAIRKUTTY വൈദ്യരായിരുന്നു. മരണസമയമൊക്കെ കൃത്യമായിട്ട് പറയും അദ്ദേഹം.
HURRAIRKUTTYക്കൊരു സമ്പന്നമായ പൈതൃകമുണ്ട്. ഉമ്മ അസല് വൈദ്യയായിരുന്നു. അത് മുസ്ലിം സ്ത്രീകളിലൊരു വൈദ്യ സ്ത്രീ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ഭുതമാണത്.
കുട്ടിക്കാലങ്ങളിലും എല്ലാവരുമായിട്ടും വളരെ സൗഹാർദ്ദത്തിൽ പെരുമാറുകയും പഠിപ്പിച്ച് ഇതൊക്കെ ആയി ഇന്നും ഈ നാട്ടിലെല്ലാവർക്കും വളരെയധികം അനുകൂലങ്ങൾ ചെയ്യുകയാണ്.
ഹുറൈർകുട്ടിയുടെ ഉമ്മ പ്രധാനപ്പെട്ടൊരു വൈദ്യനായ HURRAIRKUTTY വൈദ്യർ ഇരുമ്പിളിയത്തു നിന്നുള്ള ആളുടെ മകളാണ്. അതുവഴിക്കാണ് ആ വൈദ്യ പാരമ്പര്യം ഹുറൈർകുട്ടിക്ക് ഇവിടെ സിദ്ധിച്ചത്.
ഡോക്ടർ ഹുറൈർകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓരോ പിഞ്ചു കുട്ടിക്ക് പോലും നല്ലതേ പറയാനുള്ളൂ.
നമ്മളോടൊക്കെ ഉള്ള ആ കുടുംബ ബന്ധങ്ങൾ അത് പഴയ ജാതിയിലുള്ള കുടുംബ ബന്ധമൊന്നും നിലനിന്ന് വരുന്നുണ്ട്. നമ്മളങ്ങനെ തന്നെയാണ് അവരെ ആ സ്നേഹത്തിൽ. പിന്നെ ഇപ്പോൾ രണ്ടാളെ കുട്ടികളുണ്ട്, അത് അതിലും മീതെ തിരക്കുകളായിട്ടാണ് വരുന്നത്.
ഈ തിരക്കിനിടയിലും കൂടല്ലൂരിലെ സാമൂഹ്യ സാംസ്കാരിക പരിപാടികളിൽ തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ് മറ്റുള്ളവരിൽ നിന്നും ഇദ്ദേഹം വ്യത്യസ്തനാകുന്നത്.